പിണറായി വെസ്റ്റ് സി മാധവൻ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന സുദീപ്തം എന്ന ജനകീയ സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചു. വായനശാല പരിസരത്ത് നടന്ന ചടങ്ങിൽ എം.വിജിൻ എം എൽ എ ആദ്യ ക്ലാപ്പടിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. പിണറായി പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രാജീവൻ അധ്യക്ഷനായി.
ലൈബ്രറി പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. ജനകീയമായ സിനിമാ നിർമ്മാണമൊക്കെ ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. ദീപേഷിന്റെ തന്നെ സിനിമ നേരത്തെ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികൾ ചേർന്ന് നടത്തിയിട്ടുണ്ട്. എന്നാൽ ഒരു വായനശാല ഇത്തരത്തിൽ ജനങ്ങളെ ആകെ സംഘടിപ്പിച്ചുകൊണ്ട് ആദ്യമായിട്ടാണ് സിനിമ നിർമ്മാണത്തിലേക്ക് പ്രവേശിക്കുന്നത്.
സംവിധായകൻ ടി ദീപേഷ്, നേതൃസമിതി convener Panoli Valsan, Shijin Parambath, advocate V Pradeepan, P Ramendran, K K Sanalkumar എന്നിവർ സംസാരിച്ചു. ഓർമ്മകൾ നഷ്ടപ്പെട്ടു പോകുന്ന പുതിയ കാലത്ത് ചരിത്രം മറന്നു പോകരുതെന്ന് ഓർമ്മിപ്പിക്കുന്ന ഈ ചിത്രത്തിന് അൽഷിമേഴ്സ് ദിനത്തിലാണ് തുടക്കം കുറിക്കുന്നത് എന്ന സവിശേഷത കൂടിയുണ്ട്. ഗസയിലെ ഇസ്രായേൽ കൂട്ടക്കുരുതിക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഉദ്ഘാടന ചടങ്ങ് ആരംഭിച്ചത്. മുഴുവൻ പേരും കറുത്ത തുണി വാനിലുയർത്തി ഐക്യദാർഢ്യ പ്രതിജ്ഞയെടുത്തു. സിനിമാ പ്രവർത്തകർക്കുള്ള ആദ്യ ദിനത്തിലെ ഭക്ഷണം വായനശാലയുടെ വയോജനവേദി പ്രവർത്തകർ പൊതിച്ചോറായി നൽകി. കേരളത്തിൽ ആദ്യമായി ഒരു വായനശാല ജനകീയ സിനിമ നിർമ്മിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ സിനിമയ്ക്കുണ്ട്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.